എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള ദോശയുടെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു മുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് എടുക്കുന്നത് നിലക്കടലയാണ്. വറുത്തെടുത്ത നിലക്കടലയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് പിടി നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. കടല തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ കടലയാണ് ഇട്ട് കൊടുക്കുന്നത്, എന്നാലാണ് നന്നായിട്ട് കടല അരഞ്ഞ് കിട്ടുള്ളൂ. ഇനി അതിൻ്റെ മേലെയായിട്ട് പച്ചമുളക് ഒരു രണ്ട് വലിയ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ചിരണ്ടി വെച്ചിരിക്കുന്ന ഒരു മുറി തേങ്ങ ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ചമ്മന്തി കുറച്ച് തിക്കാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചമ്മന്തിയുടെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മളങ്ങനെ വെള്ളം വീണ്ടും അരപ്പിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കിനി കടുക് കൂടി താളിച്ചൊഴിക്കാം. നമ്മളിത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നില്ല. ഇനി കടുക് താളിച്ചതിന് ശേഷം നേരിട്ട് നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കടുക് താളിച്ചതും റെഡിയായിട്ടുണ്ട്. താളിച്ചെടുത്ത കടുക് ഇനി ചമ്മന്തിയുടെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ ചമ്മന്തി റെഡിയാണ്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. നമ്മൾ തിളപ്പിക്കുന്നോ ഒന്നുമില്ല, തിളപ്പിച്ചാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് പോകും. ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മളിന്ന് ഇഡ്ഡലിയുടെ കൂടെയാണ് ഇത് കോമ്പിനേഷനായിട്ട് കൂട്ടുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതായിരിക്കും. ബൈ.